ഹായ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നതേ സെലിബ്രിറ്റി breakfast റെസിപ്പിയാണ്. വേറെ ആരുമല്ല, നമ്മുടെ Pearle Maaney ഉണ്ടാക്കിയ ഒരു breakfast റെസിപ്പി ഞാനൊന്ന് ട്രൈ ചെയ്തു കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് ഷെയർ ചെയ്യാമെന്ന്. സോ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കോക്കനട്ട് ഓയിലാട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടുന്നതാണ് സവോള, തക്കാളി, പച്ചമുളക്. സവോള ഞാനൊരു മീഡിയം വലിപ്പത്തിനുള്ള സവോളയാണ് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിലൊന്ന് ചൂടാവുമ്പോൾ സവോള ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. സവോള ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത് തക്കാളി ആഡ് ചെയ്യാം. ഇവിടെ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അതും ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ പച്ചമുളക് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് എടുക്കാം. ഞാനിവിടെ ചെറിയ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അധികം എരിവ് വേണ്ടെങ്കിൽ ഒരു പച്ചമുളക് എടുത്താലും മതിയാവും കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ലഞ്ചിന് ചോറിൻ്റെ കൂടെയും ഇത് സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. യമ്മി ടേസ്റ്റാണ്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് എഗ്ഗ് റെഡിയാക്കി എടുക്കാം. അതിലേക്കായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാവേ. അടുത്തതായി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ ഉപ്പാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. കൂടെ തന്നെ ഇനി വേണ്ടുന്നതാണ് പാല്. പാല് വെറും 5 ടേബിൾ സ്പൂണാണ് കേട്ടോ പാല് വേണ്ടുന്നത്. അത്രയും മതിയാവും, കൂടി പോകരുത്, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ മുട്ടയും പാലും കൂടെ ഞാൻ ആദ്യമായിട്ടായിരുന്നു കേട്ടോ ട്രൈ ചെയ്തിരുന്നത്. അപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് ശരിയാവോ, ടേസ്റ്റ് ഉണ്ടാവോ എന്ന്. പക്ഷേ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ 5 ടേബിൾ സ്പൂൺ മാത്രമേ പാല് ആഡ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ തക്കാളി, പച്ചമുളക്, സവോള ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? നമുക്കിങ്ങനെ ഒത്തിരി അങ്ങ് വാടി പോകാനൊന്നും വേണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. തക്കാളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേകണം, അത്ര മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു എഗ് മിൽക്ക് മിക്സ് നമുക്കിതിലോട്ട് ആഡ് ചെയ്യാം. തക്കാളിയിലും സവോളയിലും എല്ലാം നമുക്ക് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സ് എല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്കായി കിട്ടണം. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കണം. ലോ ഫ്ലെയിമിലായിട്ടാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കേണ്ടത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. സോ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ടേ.
1 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാനൊന്ന് തുറക്കുവാണ്. തുറന്നിട്ട് ഞാൻ ആഡ് ചെയ്യുന്നതാണ് ചില്ലി ഫ്ലേക്സ്. അപ്പോൾ ചില്ലി ഫ്ലേക്സും കൂടെ ആഡ് ചെയ്യുമ്പോൾ ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടും, കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. വീണ്ടും മൂടി വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നുണ്ടേ. ഏകദേശം 4-5 മിനിറ്റോളം ആയിട്ടുണ്ട്. തുറന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ, എന്ത് സൂപ്പർ, കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഡെഫിനറ്റ്ലി നിങ്ങൾ ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.